2026-ൽ വരാനിരിക്കുന്ന നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇതുവരെ കാണാത്ത തയ്യാറെടുപ്പുകളുമായാണ് കോൺഗ്രസ് കളത്തിലിറങ്ങാൻ പോകുന്നത്. AICC നേതൃത്വം തന്നെ നേരിട്ട് പ്രത്യേക പ്രൊഫഷണൽ തെരഞ്ഞെടുപ്പ് വിദഗ്ധരെ ഉൾപ്പെടുത്തി കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും വിശദമായ സർവേ നടത്തി ശാസ്ത്രീയമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ഭരണം തിരിച്ചു പിടിക്കാനാകാതെ വന്നാൽ പാർട്ടിയുടെ അടിത്തറ തന്നെ തകർന്നു പോകുമെന്നും പിന്നീട് തിരിച്ചു വരിക എന്നത് വെല്ലുവിളിയാകുമെന്ന തിരിച്ചറിവോടെ അതീവ ഗൗരവത്തോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് സമീപിക്കുന്നത്. ജയം ഉറപ്പുള്ള മണ്ഡലങ്ങൾ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി തിരിച്ചുകൊണ്ടാണ് AICCയുടെ സർവേ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ജയസാധ്യത കുറവായി 30 സി ക്ലാസ് മണ്ഡലങ്ങളിലേക്ക് കോൺഗ്രസിലെ യുവമുഖങ്ങളെ ഇപ്പോഴേ മത്സര രംഗത്തിറക്കി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തിരുവമ്പാടിയിൽ VS Joy, തൃത്താലയിൽ മുൻ MLA vt balram, തൃശൂരിൽ BJP വിട്ടെത്തിയ sandeep warrier എന്നിവരെ രംഗത്തിറക്കിയാൽ ശക്തമായ മത്സരത്തിലൂടെ മൂന്ന് മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാനാകുമെന്നാണ് സർവേ വിഭാഗം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന VS ജോയ്ക്ക് വേണ്ടി നിലവിൽ മുസ്ലിം ലീഗിന്റെ കയ്യിലുള്ള തിരുവമ്പാടി തിരിച്ചു വാങ്ങാനും പകരം പട്ടാമ്പി മുസ്ലിം ലീഗിന് നൽകാനുമാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. മന്ത്രി സജി ചെറിയാന്റെ സിറ്റിംഗ് സീറ്റായ ചെങ്ങന്നൂരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് Abin Varcky യെയും തിരുവനന്തപുരം സെൻട്രലിൽ KS ശബരീനാഥനെയും പീരുമേട്ടിൽ KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. കാസർഗോഡ് ഉദുമയിൽ B Pradeep Kumar, തൃക്കരിപ്പൂരിൽ ജോമോൻ ജോസഫ്, തളിപ്പറമ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അബ്ദുൾ റഷീദ്, പയ്യന്നൂരിൽ മുഹമ്മദ് ഷമ്മാസ്, കണ്ണൂരിൽ റിജിൽ മാക്കുറ്റി, പേരാമ്പ്രയിൽ VR Anoop, കൊയിലാണ്ടിയിൽ KM Abhijith, Kozhikode നോർത്തിൽ വിദ്യാ ബാലകൃഷ്ണൻ, ബാലുശ്ശേരിയിൽ VT Sooraj, തവനൂരിൽ KM Rohit, പട്ടാമ്പിയിൽ റിയാസ് മുക്കോളി, കുന്നംകുളത്ത് സോയ ജോസഫ്, മണലൂരിൽ ശോഭ സുബിൻ, കൊടുങ്ങല്ലൂരിൽ OJ Janeesh, കോതമംഗലത്ത് ജിൻഡോ ജോൺ, അമ്പലപ്പുഴയിൽ AR Kannan, കായംകുളത്ത് അരിത ബാബു, കാഞ്ഞിരപ്പള്ളിയിൽ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ, പുനലൂരിൽ അഡ്വക്കേറ്റ് സഞ്ജയ് ഖാൻ, കഴക്കൂട്ടത്ത് JS Akhil, Chirayinkeezhu VS Anoop, Nedumangad BRM Shafeer, വർക്കലയിൽ MJ Anand, അരുവിക്കരയിൽ MR Baiju തുടങ്ങിയ പേരുകളാണ് മുൻഗണനാ പട്ടികയിലുള്ളത്. നിർദ്ദിഷ്ട മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങാൻ യുവ നേതാക്കൾക്ക് ഹൈക്കമാൻഡ് വൈകാതെ നിർദ്ദേശം നൽകുമെന്നാണ് സൂചന. അതേസമയം മുതിർന്ന നേതാക്കളുടെ തമ്മിലടി ഇപ്പോഴും തുടരുന്നത് തെരഞ്ഞെടുപ്പ് ജയസാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും AICCയുടെ നേരിട്ടുള്ള നിയന്ത്രണവും മേൽനോട്ടവും ഉറപ്പാക്കും.
ഇത്തവണ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ പിന്നീട് തിരികെ അധികാരത്തിലേക്ക് എത്തുക എന്നത് പ്രയാസകരമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ചിട്ടയോടെ കടക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മേൽത്തട്ടിലെ തമ്മിലടി ജയസാധ്യതകളെ ബാധിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുമെല്ലാം AICC തന്നെ നേരിട്ട് നേതൃത്വം നൽകാൻ തീരുമാനിച്ചത്. 7 അംഗങ്ങളടങ്ങിയ AICCയുടെ ഒരു പ്രത്യേക കോർ കമ്മിറ്റിയായിരിക്കും കേരളത്തിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും ചുക്കാൻ പിടിക്കുക. മുതിർന്ന നേതാക്കൾ അടങ്ങുന്നതായിരിക്കും ഈ കോർ കമ്മിറ്റി എന്നും വൈകാതെ തന്നെ കമ്മിറ്റിയുടെ പ്രവർത്തനം കേരളത്തിൽ തുടക്കമിടും എന്നുമാണ് സൂചന. ഇതാദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസ് ഇത്ര വിപുലമായ തയ്യാറെടുപ്പ് നടത്തുന്നത്. ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ, ഉറപ്പുള്ള മണ്ഡലങ്ങൾ, വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ, എന്നാൽ കടുത്ത പോരാട്ടം നടത്തിയാൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ, ഇങ്ങനെ മൂന്നായി കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. അതിൽ മൂന്നാം വിഭാഗത്തിൽപ്പെടുന്ന സി ക്ലാസ് മണ്ഡലങ്ങളിലേക്കാണ് കോൺഗ്രസിലെ യുവമുഖങ്ങളായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നേരത്തെ തന്നെ കളത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പേ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചാൽ CPM-ന് സ്വാധീനമുള്ള ഈ മണ്ഡലങ്ങളിൽ കുറച്ചധികം മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. സന്ദീപ് വാര്യരെ തൃശൂരിൽ മത്സരിപ്പിക്കുന്നതോടെ കോൺഗ്രസ് വോട്ടിനൊപ്പം കുറച്ചധികം BJP vote ബാങ്കിൽ വിള്ളലുണ്ടാക്കിയും അനായാസം ഈ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. VT ബൽറാമിനെ തന്നെ തൃത്താലയിൽ മത്സരത്തിനിറക്കി MB രാജേഷിൽ നിന്നും മണ്ഡലം പിടിച്ചെടുക്കാമെന്നും Abin Varkeyയിലൂടെ ചെങ്ങന്നൂരിലും പോരാട്ടം കാഴ്ചവെക്കാനാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. കണ്ടു പഴകിയ നേതാക്കൾക്ക് പകരം തിരുവനന്തപുരത്തുൾപ്പെടെ ജനസ്വീകാര്യതയുള്ള പുതുമുഖങ്ങളെ അണിനിരത്തി 140 മണ്ഡലങ്ങളിലും CPIM-ന് കടുത്ത പോരാട്ടം സമ്മാനിക്കുക എന്ന ലക്ഷ്യം കൂടി യുവമുഖങ്ങളെ രംഗത്തിറക്കുമ്പോൾ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനു മുമ്പായി നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലും പുതുമുഖങ്ങളെയും ചെറുപ്പക്കാരെയും കണ്ടെത്തി കളത്തിലിറക്കാനും ഇതിന്റെ ഭാഗമായി മണ്ഡലം നേതാക്കൾ വരെയുള്ളവരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി താഴെത്തട്ടിൽ നടത്തേണ്ട വിപുലമായ ഒരുക്കങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകാനും KPCC തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോഴും കോൺഗ്രസിന്റെ മുമ്പിലുള്ള ഭീഷണി ഓരോ മണ്ഡലങ്ങളിലേക്കും ഇപ്പോൾ തന്നെ നിരവധി സീനിയർ നേതാക്കൾ തയ്യാറെടുപ്പുകൾ നടത്തി കാത്തിരിക്കുന്നുണ്ട് എന്നതാണ്. അവരെ പൂർണ്ണമായി അവഗണിച്ച് നേതൃത്വം സ്ഥാനാർത്ഥികളെ അടിച്ചേൽപ്പിച്ചാൽ വലിയ പൊട്ടിത്തെറികൾ താഴെത്തട്ടിലടക്കം ഉണ്ടാകാനുള്ള സാധ്യതയും തുടർന്ന് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിമതശല്യമടക്കം ഉയർന്നു വരാനിടയുണ്ടെന്നതുൾപ്പെടെയുള്ള ആശങ്കകളും നേതൃത്വത്തെ അലട്ടുന്നുണ്ട്.